നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് സിറ്റി എനർജി സിസ്റ്റംസ്. ഇനി കുറഞ്ഞ ചെലവിൽ സോളാർ, ഇൻവെർട്ടറുകൾ എന്നിവ സ്ഥാപിക്കൂ. കൂടാതെ online U P S, lithium battery, water heater and heat pump, inverter, battery, off grid, on grid, hybrid solar, water purifier, C C T V എന്നിവയുടെ മികച്ച ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാം, അതും കുറഞ്ഞ ചെലവിൽ. Bright city energy systems, Meppadam, Chelakkara. Phone six two three eight three double one two one two. K Karunakaran Oommen Chandy സ്മൃതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ തോന്നൂർക്കരയിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും ചികിത്സാ സഹായ വിതരണവും നടത്തി. ഇ വേണുഗോപാല മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉമ്മൻചാണ്ടിയുടെ പ്രാധാന്യത്തെക്കുറിച്ച്, അദ്ദേഹം നമ്മുടെ കേരളത്തിന് ചെയ്തിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒട്ടനവധി കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ അത് മാധ്യമങ്ങളിൽ കൂടി ടി വിയിൽ കൂടിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കേരളത്തിൻ്റെ അദ്ദേഹം രണ്ട് പ്രാവശ്യം മുഖ്യമന്ത്രിയായി, കേരളത്തിൻ്റെ രണ്ട് പ്രാവശ്യം മുഖ്യമന്ത്രിയായി. കേരളത്തിൻ്റെ സർവതോന്മുഖമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടി ഇന്ന് കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയിട്ടുള്ള വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കാര്യമായാലും മെട്രോയുടെ കാര്യത്തിലായാലും വിമാനത്താവളങ്ങളുടെ കാര്യത്തിലായാലും ഒക്കെ തന്നെ ദീർഘ കേരളത്തിൻ്റെ പുരോഗതിക്ക്, കേരളത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടുള്ള ദീർഘകാലാടിസ്ഥാനത്തിലുള്ള നിരവധി പദ്ധ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയും അതിനെല്ലാം പ്രാവർത്തികമാക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പല കാരണങ്ങളെ കൊണ്ടും ഭരണമാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ചില പദ്ധതികൾ തുടങ്ങാൻ സാധിച്ചുവെങ്കിലും അത് ഉദ്ഘാടനം ചെയ്യുവാൻ ചിലപ്പോൾ വേറെ ആളുകളായിരിക്കും. അതെല്ലാം സ്വാഭാവികമാണ്, ജനാധിപത്യ സംവിധാനത്തിൽ സ്വാഭാവികമാണ്.
എൻ ഡി സുരേഷ് അധ്യക്ഷനായി. T Gopalakrishnan, T M Krishnan, T A Radhakrishnan, P R Devidas, K Radhakrishnan, Pradeep Nambiath, K K Sathyan, V K Nirmala തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
തൻ്റെ സഹജീവികളായിട്ടുള്ള ആളുകളോട് അവരുടെ വേദനകളിൽ, അവരുടെ പ്രയാസങ്ങളിൽ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതി വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് ആണിതിൻ്റെ പ്രധാനമായ ലക്ഷ്യം. ഇവിടെ ശ്രീ ഗോപാലകൃഷ്ണൻ സൂചിപ്പിച്ചു, ഒരു ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ നിരവധി വിമർശനങ്ങളും വെല്ലുവിളികളും നേരിട്ടുകൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണാനന്തരം ആ വെല്ലുവിളികളെയും അന്ന് അദ്ദേഹം നേരിട്ട അപവാദ പ്രചരണങ്ങളെയും ഒക്കെ തന്നെ തൻ്റെ സൽപ്രവൃത്തി കൊണ്ട് അവശ്യ ജനവിഭാഗങ്ങളെ, പാവപ്പെട്ടവരെ എങ്ങനെ സഹായിക്കാം എന്നുള്ളത് മനുഷ്യ സമൂഹത്തിന് പ്രവൃത്തിയിലൂടെ കാണിച്ച കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ശ്രീ ഉമ്മൻചാണ്ടി എന്നുള്ളത്.
പക്ഷെ ഒരു കാര്യം, ആർക്കും ആ ഉമ്മൻചാണ്ടിയുടെ അനുഭവങ്ങൾ, ആ രാഷ്ട്രീയ ജീവിതം, ഇതെല്ലാം ഒന്ന് ഒന്ന് വായിച്ചു നോക്കി ഒന്ന് ഒരു അറിവ് നേടിയാൽ നമുക്ക് ഇനിയും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വളർച്ചയ്ക്ക് ആ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളും അദ്ദേഹം അനുവർത്തിച്ചു പോന്ന സംഭവങ്ങളെല്ലാം ഒന്ന് ഓർത്താൽ ഈ പാർട്ടിയുടെ വളർച്ച അതിൻ്റെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയും. അത് അത്രയധികം ഉപകാരപ്രദമായ കാര്യങ്ങളാണ് ശ്രീ ഉമ്മൻചാണ്ടി ചെയ്തിട്ടുള്ളത്. ഇവിടെ പറഞ്ഞു മെട്രോ, അതുപോലെ തന്നെ ഇന്ന് ഇന്ന് വളരെ വിവാദമായി തൻ്റേതാണ് എന്ന് അവകാശപ്പെടുന്ന വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെ, അതുപോലെ തന്നെ ആരോഗ്യരംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന നേതാവായിരുന്നു, മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി.
തോട്ടത്തിൽ ചാമി, രാധാകൃഷ്ണൻ തോന്നൂർ, പുത്രാട്ടിൽ കൃഷ്ണൻകുട്ടി നായർ, വിശാലാക്ഷി കൂർക്കപ്പറമ്പിൽ, രാമകണ്ഠത്ത് ഉഷ, രാമകണ്ഠത്ത് തങ്കപ്പൻ.
Right vision news, Chelakkara.